അപ്പൊ ഇതുപോലെ ഏതൊരു വാഹനവും ഏതൊരു ബൈക്കും നമുക്ക് വളരെ തുച്ഛമായ ചെലവിൽ ഇതുപോലെ വളരെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലത്തെ അന്നത്തെ ബൈക്കാണ്. ഞാൻ ഈ വാഹനം വാങ്ങിയിട്ട് ഇന്നോളം നിരന്തരം സ്ഥിരമായിട്ട് ഞാൻ ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ തവണയും ഇതിൻ്റെ കാലാവധി അവസാനിക്കുമ്പോൾ ഇതിൻ്റെ ആർ സി പുതുക്കിയെടുക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ മെയിൻറ്റെയിൻ കാര്യങ്ങൾ, പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഞാൻ തന്നെ സ്വയം ചെയ്തെടുക്കാറാണ് പതിവ്. ഇത്തവണയും അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വാഹനം ഇതുപോലെ വളരെ പുത്തനായിട്ട് കടയിൽ നിന്ന് വാങ്ങിയതുപോലുള്ള അതേ ക്ലാരിറ്റിയോട് കൂടിയിട്ട് വളരെ തുച്ഛമായ ഒരു ചെലവിൽ നിന്നുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്തെടുത്തതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതുപോലെ ഏതൊരു വാഹനവും ഏതൊരു ബൈക്കും നമുക്ക് വളരെ തുച്ഛമായ ചെലവിൽ ഇതുപോലെ വളരെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതേക്കുറിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ റിന്യൂവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി പുതുക്കിയെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ് ഇത്. കഴിഞ്ഞ തവണയും ബൈക്ക് റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പെയിൻറ്റിങ് ചെയ്തെടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും വണ്ടി റിന്യൂവൽ ചെയ്യാൻ കൊണ്ട് കാണിക്കാനായിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ വളരെ തുച്ഛമായ വളരെ ചുരുങ്ങിയ ഒരു ചെലവിൽ നിന്നുകൊണ്ട് ഈ വണ്ടി ഇതുപോലെ പുത്തനാക്കി വീണ്ടും പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്തെടുത്തു. കാര്യമായ ഒരു ചെലവൊന്നും കൂടാതെ ഞാൻ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്തെടുത്തത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഈ കീറിയ സീറ്റ് കവർ ഒന്ന് മാറ്റിയിടാം. ഏത് വണ്ടിക്കും അതിൻ്റെ താഴെയുള്ള ഈ ബോൾട്ട് അഴിച്ചാൽ ആ സീറ്റ് കവറിന് മാറ്റിയെടുക്കാം. ഇതുപോലെയുള്ള സീറ്റ് കവറുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന കടയിൽ കൊടുത്താൽ ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപതോ ഉറുപ്പ്യക്ക് നമുക്കത് കവർ ചെയ്ത് കിട്ടും. എല്ലാ അഴുക്കുകളും വളരെ നന്നായി ഇളകി പോകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഷാമ്പുവോ മറ്റോ ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകുക തന്നെ വേണം. പിന്നീട് ഒരു ദിവസമെങ്കിലും കിടന്ന് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. ഹെഡ്ലൈറ്റിന്റെ സ്റ്റീൽ കോട്ടിങ്ങുള്ള ഈ റിങ്ങിന് കുറച്ച് തുരുമ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് മാറ്റണമെങ്കിൽ മാറ്റാം, അതിന് തുരുമ്പൊന്നും ഇല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ വാട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് ആദ്യം ചെറുതായിട്ടൊന്ന് സാൻഡ് ചെയ്യുക. അതിനുശേഷം ഇരുന്നൂറ്റി എൺപതിൻ്റെ വാട്ടർ പേപ്പർ ഉപയോഗിച്ച് വീണ്ടും ചെറുതായിട്ടൊന്നുകൂടി സാൻഡ് ചെയ്യുക. സിൽവർ പെയിന്റ് പൂശി കൊടുക്കാൻ വേണ്ടിയിട്ട് തുരുമ്പ് മാത്രം ഉരസിക്കളഞ്ഞാൽ മതി. വാട്ടർ പേപ്പർ പെയിന്റ് കടകളിൽ നിന്നും മറ്റും വാങ്ങാൻ കിട്ടും. നല്ലത് അത് അഴിച്ചെടുത്ത് അതൊന്ന് കഴുകുക കൂടി ചെയ്തിട്ട് അതിന്മേൽ നമുക്ക് സിൽവർ പെയിന്റ് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കാം.
പിന്നെ ഇങ്ങനെ അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള റെസ്റ്റ് റിമൂവറുകൾ വാങ്ങിയിട്ട് അതുപയോഗിച്ച് ഇതിൻ്റെ തുരുമ്പുകൾ കളഞ്ഞതിന് ശേഷം അങ്ങനെയും പെയിൻറ് ചെയ്യുന്ന പണികൾ ചെയ്യാം. ഇതുപോലെ ഹെഡ്ലൈറ്റും സിഗ്നൽ ലൈറ്റും ഒക്കെ ഇങ്ങോട്ട് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഫോക്കസും അതിൻ്റെ ഗ്ലാസും ഒക്കെ ഇതുപോലെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. തുരുമ്പ് കളഞ്ഞെടുത്ത ഹെഡ്ലൈറ്റിൻ്റെ ആ റിങ് നന്നാക്കി ഉണക്കിയെടുത്തതിൻ്റെ ശേഷം അതിന്മേലെ സിൽവർ പെയിൻറ് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഈ ബൈക്കിൽ സ്പ്രേ ചെയ്യുന്ന എല്ലാ പെയിന്റുകളെ കുറിച്ചും വിശദമായി ഞാൻ പിറകെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കോട്ടടിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞ് നന്നായി വരണ്ട് ഉണങ്ങിയതിന് ശേഷം വീണ്ടും അതുപോലെ സമയം കൊടുത്ത് ഉണക്കിയെടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ കോട്ട് കൂടി സ്പ്രേ ചെയ്യാം. ഇത് സ്റ്റീൽ കോട്ടിംഗ് ഉള്ള ഒരു റിങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ സാൻഡ് പേപ്പർ ഇട്ട് ഉരസി ചെയ്യേണ്ടി വന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് പിന്നെ പോളിഷ് ചെയ്താൽ തന്നെ മതി. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഹെഡ്ലൈറ്റ് അതിൻ്റെ സ്ഥാനത്ത് പിടിപ്പിക്കാം. ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ റിമ്മുകളും മറ്റ് ബോഡി പാർട്ടുകളും ഒക്കെ ഉള്ള വണ്ടികളാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ റിമ്മിൽ ഒരുപാട് തുരുമ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു കോട്ട് കളഞ്ഞതാണ്. ഇപ്പൊ രണ്ടാമത് ഒന്നുകൂടി ബാക്കി ചെയ്യാൻ പോവാണ്. സ്റ്റീലിന്മേലുള്ള തുരുമ്പുകൾ കളയാനായിട്ട് പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ കിട്ടും. എന്നാൽ ചെലവ് കുറച്ച് സ്വന്തം നിലയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതിനു വേണ്ടി സ്റ്റീലിന്റെ വാട്ടർ ഫിറ്റിങ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഇതുപോലുള്ള ക്ലീനർ ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഇതുപോലുള്ള ക്ലീനിങ് ലിക്വിഡുകൾ ഇല്ലെങ്കിൽ വെള്ളം മതി. വെള്ളം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു പൗഡർ ഉണ്ട്. ഈ പൗഡർ ഉപയോഗിച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് തുരുമ്പ് കളയാം. ഇതൊരു തരം ലോക്കൽ ക്ലീനിങ് പൗഡറാണ്, ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള. അപ്പൊ ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ഹാർഡ്വെയർ കടയിലൊക്കെ കിട്ടും. ഇതിന് പതിനഞ്ച് ഉറുപ്പികയാണ് അതിൻ്റെ വില. പല കമ്പനിക്കാരും നിർമ്മിക്കുന്ന ഇതുപോലെയുള്ള ക്രോം ക്ലീനിങ് പൗഡറുകളുണ്ട്. ഇതിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ലിക്വിഡുകളോ ചേർത്തിട്ട് കുറച്ച് റഫായിട്ടുള്ള ഒരു തുണി ഉപയോഗിച്ച് തുരുമ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. പഴയ വണ്ടികൾക്ക് കൂടുതലായിട്ടും ഇത്തരം സ്റ്റീലിൻ്റെ പാർട്ടുകൾ കാണാറുള്ളൂ. പുതിയ തരം വാഹനങ്ങൾക്ക് ഇത്തരം സ്റ്റീൽ പാർട്ടുകൾ വളരെ കുറവാണ്. തുരുമ്പുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് നന്നായി റബ്ബ് ചെയ്തെടുക്കണം, നന്നായി ഉരസി എടുക്കണം. അപ്പോഴേ അത് ഇങ്ങോട്ട് ഇളകി പോരുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ വാഹനം നമ്മൾ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയി കാണിക്കുമ്പോൾ തുരുമ്പ് കണ്ടാൽ അത് വളരെ പ്രശ്നമായിരിക്കും. അപ്പോൾ അത് നമുക്ക് റിന്യൂവൽ ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് താനും. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിക്കളയുക. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് തുരുമ്പ് കയറി പിടിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ തൊലിപ്പുറത്ത് മാത്രമേ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് ഉരസി കളയുമ്പോൾ അതിങ്ങോട്ട് ഇളകി പോവുകയും ചെയ്യും.
സ്കൂട്ടർ ആയാലും ബൈക്കായാലും ഇതുപോലുള്ള സ്റ്റീൽ പാർട്ടുകളുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിയിട്ട് അവിടെ ആ ഭാഗങ്ങളിലൊക്കെ ഒരു നല്ല കോട്ടൺ തുണിയെടുത്തിട്ട് നന്നായി അമർത്തിയിട്ട് ഒന്ന് പിന്നെ തുടച്ചെടുക്കുക. പിന്നെ ടാങ്കിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇതാണ്. ഇപ്പൊ ഇതിന് ഒരുപാട് സ്ക്രാച്ചുകളും അടയാളങ്ങളും കൂടിയായിട്ട് കുറേ ഉണ്ട്. അമിതമായ സ്ക്രാച്ചുകൾ കാരണം പെയിന്റ് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ടാങ്കുമ്പിൽ നമ്മൾക്ക് ഈ റബ്ബിംഗ് കോമ്പൗണ്ട് ഉപയോഗിച്ച് ചെയ്താൽ വൃത്തിയാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് പെയിന്റ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം ബൈക്കിൻ്റെ ടാങ്കിന് കുറഞ്ഞ സ്ക്രാച്ചുകളെ ഉള്ളൂ എങ്കിൽ നമുക്കത് റബ്ബ് ചെയ്ത് ശരിയാക്കിയെടുക്കാം. ഇത് പെയിന്റ് കടകൾ, ഓട്ടോമൊബൈൽ ഷോപ്പുകൾ എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നൂറ്റി ഇരുപത് ഉറുപ്പിക കൊടുത്താൽ വാങ്ങാൻ കിട്ടും. ഇതുപയോഗിച്ച് നന്നായി റബ്ബ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തന്നെ പോളിഷ് വാങ്ങാൻ കിട്ടും. ആ പോളിഷും ഇതുപോലെ തന്നെ പോളിഷ് തേച്ച് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്താൽ വളരെ വൃത്തിയായിട്ട് സ്ക്രാച്ചുകളൊക്കെ പോയി ടാങ്ക് വൃത്തിയായി കിട്ടും. ത്രീ എം എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതുപോലെ പല കമ്പനിക്കാരുടെയും പ്രോഡക്റ്റുകൾ വാങ്ങാൻ കിട്ടും. ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അമർത്തി റബ്ബ് ചെയ്യുക, അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക, അമർത്തി തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ചെയ്തതിന് ശേഷം ഒരല്പം കൂടി ഈ കോമ്പൗണ്ട് ഇതിന്മേൽ തേച്ചിട്ട് വീണ്ടും ഒന്നുകൂടി വീണ്ടും അമർത്തി തുടച്ചുകൊണ്ടിരിക്കുക. കുറേ സമയം അങ്ങനെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ പെയിൻറ്റിൻ്റെ മേൽഭാഗത്തുള്ള കനം ഒക്കെ ഒന്ന് കുറഞ്ഞ് നന്നായി വൃത്തിയായിട്ട് സ്ക്രാച്ചുകളൊക്കെ പോയി കിട്ടും. ഇത് ചുവന്ന പെയിൻറ്റിന്മേൽ മാത്രമല്ല, ഏത് പെയിൻറ്റിന്മേലും ഏത് കളറിന്മേലും ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയും. ഇത് ബൈക്കിൽ മാത്രമല്ല, സ്കൂട്ടറിലും സ്കൂട്ടിയിലും ഒക്കെ നമുക്ക് ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇങ്ങനെ സ്ക്രാച്ചുകളും അഴുക്കുകളും ഒക്കെ നമ്മൾ റബ്ബ് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നന്നായി തുടച്ചിട്ട് അതിൻ്റെ മേലെ ഇതേ കമ്പനിക്കാരുടെ തന്നെ പോളിഷ് ഉണ്ട്, റബ്ബിംഗ് പോളിഷ് ഉണ്ട്. ആ പോളിഷ് കൊണ്ട് നന്നായി റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്താൽ ഇത് വളരെ നന്നായി മിനുങ്ങി. എന്നാൽ ഞാൻ ഇത്തവണ റബ്ബിംഗ് പോളിഷ് ചെയ്യാൻ പോകുന്നില്ല. പകരം പുതിയ പെയിന്റ് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് പെയിന്റ് ചെയ്യാൻ പോകുന്ന സ്ഥലം മുഴുവനായിട്ട് തിന്നർ ഉപയോഗിച്ച് നന്നായി തുടച്ചെടുക്കണം. ആദ്യം ഒരു കോട്ട് പെയിന്റ് സ്പ്രേ ചെയ്യുക. ഈ പെയിന്റ് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന കാര്യങ്ങൾ ഞാൻ വഴിയെ പറയുന്നുണ്ട്. ഒരു കോട്ട് പെയിന്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞിട്ട്, അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം സെക്കൻഡ് കോട്ട് ചെയ്യുന്നതാണ് നല്ലത്. ആദ്യം മുഴുവനായി ഒരു കോട്ട് പെയിന്റ് അടിക്കുക. നന്നായി ഉണങ്ങിയതിന് ശേഷം അടുത്ത സെക്കൻഡ് കോട്ട് അടിക്കുക. അപ്പോൾ നമ്മുടെ ഈ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ പെയിന്റുകൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പാറി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും ഉപയോഗിച്ച് മറക്കുക. എന്തെങ്കിലും തുണിയോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ആ ഭാഗം മറച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ പെയിന്റ് സ്പ്രേ ചെയ്യുന്നത് വർഷകാലത്താകരുത്.
മഴയില്ലാത്ത വേനൽക്കാലത്ത് അതല്ലെങ്കിൽ വരണ്ട ഒരു കാലാവസ്ഥയിലായിരിക്കണം ഇങ്ങനെയുള്ള പെയിന്റുകൾ നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. അതുപോലെ കാറ്റടിച്ചും മറ്റും കരടും പൊടിയും മണ്ണും ഒക്കെ വന്ന് പറ്റുന്ന ഒരു സ്ഥലത്ത് അന്തരീക്ഷത്തിൽ വെച്ച് ഇത് ചെയ്യരുത്. ടാങ്കിൻ്റെ മൂടി ഇതുപോലെ വല്ല പ്ലാസ്റ്ററും വെച്ച് ഒട്ടിച്ച് മറച്ച് വെക്കണം. ഇങ്ങനെ രണ്ട് കോട്ട് സ്പ്രേ ചെയ്യുക. മൂന്ന് കോട്ട് അടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പൊ അതിനുള്ള ഇടവേളകളിൽ നല്ല കിടന്ന് ഉണങ്ങാനുള്ള സമയം കൊടുത്തിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. ഇതുപോലുള്ള ടാപ്പുകളോ മറ്റെന്തെങ്കിലുമോ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മറിച്ച് പിടിക്കുക. നമുക്ക് പെയിന്റ് പാറി പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അതുപോലെ മറിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. സ്റ്റീലോ അതല്ലാത്ത എന്തെങ്കിലും ലോഹത്തിൻ്റെ പാർട്ടുകളോ ഒക്കെ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് തിന്നർ ഉപയോഗിച്ച് അതിനെ മായ്ച്ചു കളയാനും കഴിയും. ഇതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഈ രണ്ട് സൈഡിലുള്ള ഈ പീസ് ഉണ്ടല്ലോ, ഇതും ഞാൻ അങ്ങനെ തന്നെ സ്പ്രേ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് അഴിച്ചെടുത്തിട്ട് രണ്ടോ മൂന്നോ കോട്ട് പെയിന്റ് സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ സ്ഥാനത്ത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. ഇതുപോലെ കറുത്ത നിറം ആവശ്യമായിട്ടുള്ള ഉൾഭാഗങ്ങളിൽ നമുക്ക് നേരിട്ട് ബ്ലാക്ക് സ്പ്രേ ചെയ്താൽ മതി. പെയിന്റ് പാറി പറ്റാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പേപ്പർ ടാപ്പും മറ്റും ഉപയോഗിച്ച് മറച്ചു പിടിക്കുക. പെയിന്റ് ഉണങ്ങിയതിന് ശേഷം നമുക്കത് മാറ്റിക്കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ബൈക്കിനാണെങ്കിൽ ഇതുപോലുള്ള സൈഡ് പാനൽ കൂടി കാണും. അപ്പൊ അതും നമ്മൾ ഇതുപോലെ തന്നെ അഴിച്ചെടുത്തിട്ട് നന്നായി ഉരസി കളഞ്ഞ് വൃത്തിയാക്കേണ്ടതുണ്ട്. ഇതിന് വാട്ടർ പേപ്പർ എന്നാണ് പറയുക. വെള്ളത്തിൽ മുക്കി ഉരസി കളയുന്ന പേപ്പറാണ് ഇത്. ഹാർഡ്വെയർ കടകളിൽ വാങ്ങാൻ കിട്ടും. ആവശ്യമാണെങ്കിൽ ഇതുപോലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ് എന്നിങ്ങനെയുള്ള നമ്പറുകളിലുള്ള പേപ്പർ ഉപയോഗിച്ച് നമുക്ക് വൃത്തിയായിട്ട് മിനുസപ്പെടുത്തിയെടുക്കാം. പൊടിയും മണ്ണും മറ്റും പാറി പറ്റാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് വൃത്തിയായിട്ട് ഒരു കോട്ട് പെയിന്റ് അടിക്കുക. എന്നിട്ട് പിന്നെ നാലോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത കോട്ട് അടിക്കുക. ഈ സൈഡ് പാനൽ അധികവും പ്ലാസ്റ്റിക്കിന്റെ പാർട്ട് ആയിരിക്കും. ഇത് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കണ്ടെയ്നറുകൾ നമ്മൾ എപ്പോഴും നന്നായി കുലുക്കി ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം, നന്നായി കുലുക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു കോട്ട് അടിച്ചതിന് ശേഷം നല്ല ഒരു ഇടവേള കൊടുത്ത് നന്നായി ഡ്രൈ ആയി ഉണങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അടുത്ത കോട്ടടിക്കുക. അങ്ങനെ രണ്ട് കോട്ടടിച്ച് ഉണക്കിയതിന് ശേഷം മൂന്നാമത്തെ കോട്ട് അടിക്കുക. അപ്പൊ അങ്ങനെ മൂന്ന് കോട്ട് അടിച്ച് വീണ്ടും നന്നായി ഉണങ്ങിയതിന് ശേഷം ഇതിന്മേലെ ഒരു ക്ലിയർ കോട്ട് അടിക്കുന്നുണ്ട്. ഒരു നിറം ഇല്ലാത്ത ഒരു ക്ലിയർ കോട്ട് കൂടി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞ് അതിൽ ആ ആ വർക്ക് നമുക്ക് പൂർത്തിയായി. അങ്ങനെ അത് നന്നായി ഡ്രൈ ആയതിന് ശേഷം അതിന്മേലെ ആവശ്യമായിട്ടുള്ള സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് പുതിയതുപോലെ തന്നെ ആയി കിട്ടും.
അതുപോലെ പെട്രോൾ ടാങ്കിനാണെങ്കിലും അങ്ങനെ രണ്ടോ മൂന്നോ കോട്ട് സ്പ്രേ ചെയ്ത് നന്നായി ഉണങ്ങിയ, അതായത് ഒരു ദിവസമെങ്കിലും കിടന്ന് ഉണങ്ങുന്നതാണ് കൂടുതൽ നല്ലത്. അതിനുശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പൊടിപടലങ്ങളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഒരു കോട്ട് ക്ലിയർ കോട്ട് അടിക്കാം. ഇത് നമുക്ക് പെയിന്റ് കടകളിലും മറ്റും വാങ്ങാൻ കിട്ടും. നാനൂറ് മില്ലിയുടെ ഒരു കണ്ടെയ്നറിന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ഉറുപ്പിക ഒക്കെയാണ് ഇക്കാലത്തുള്ള വില. ഇതിനു വേണ്ടിയിട്ട് ഞാൻ റെഡ്, ബ്ലാക്ക്, സിൽവർ, പിന്നെ ക്ലിയർ ഇങ്ങനെ നാല് തരം കണ്ടെയ്നറുകളാണ് വാങ്ങിയിട്ടുള്ളത്. സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ അകലത്ത് നിന്ന് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. അങ്ങനെ ഇത് എല്ലാ സ്ഥലത്തും ശരിക്ക് ഒരു ഒരു നിശ്ചിത അളവിൽ പറ്റുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ പറ്റി പിടിക്കുന്ന രൂപത്തിൽ നമ്മൾ ഇത് ഒന്ന് സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ക്ലിയർ കോട്ട് അടിക്കുമ്പോൾ വളരെ നല്ല ഒരു തിളക്കവും ഒരു ഹാർഡ്നെസ്സും നമുക്ക് ഇതിന് കിട്ടും. മണ്ണും പൊടിയും ഒന്നും പാറി പറ്റാതെ നന്നായി കിടന്നിട്ട് ഉണങ്ങണം. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങളിലും അതുപോലെ റിമ്മിൻ്റെ ഈ കമ്പികളിലും ഒക്കെയാണ് നമുക്കിനി സിൽവർ പെയിൻ്റ് അടിക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗങ്ങൾ ഇത് പാറി പറ്റുന്ന സ്ഥലങ്ങളൊക്കെ എന്തുകൊണ്ടെങ്കിലും മറിച്ച് വെക്കുക. ഇനിയപ്പോൾ അഥവാ ഇതിപ്പോൾ ഈ പെയിൻറ്റ്, ഈ സിൽവർ പെയിൻറ്റോ അതല്ലെങ്കിൽ ക്ലിയറോ ഏത് പെയിൻറ്റോ ആകട്ടെ, നമ്മൾ പാറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മറിച്ച് വെക്കാത്ത സ്ഥലം ആണെങ്കിൽ അവിടെ നമുക്ക് തിന്നർ ഉപയോഗിച്ച് നീക്കിക്കളയാം. തിന്നർ ഉപയോഗിച്ച് തുടച്ചാൽ അത് വൃത്തിയായിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്യും. കമ്പനിയുടെ ലോഗോ, പേര് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച് മറിച്ച് വെക്കുക. പിന്നീട് അതിങ്ങോട്ട് കീറി കളഞ്ഞാൽ മതി പെയിന്റ് ഉണങ്ങിയതിൻ്റെ ശേഷം. ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിൽവർ കളറാണ്. സിൽവർ അതായത് ഒരു സ്റ്റീലിന്റെ കളറുള്ള സിൽവറാണ്. ഇതേപോലെ തന്നെ ഗ്രേ കളറുണ്ട്. ഗ്രേ ഗ്രേ അടിക്കുമ്പോൾ ഇതേപോലെയുള്ള തിളക്കം കിട്ടൂല, ഇതേപോലെ തിളക്കം കിട്ടൂല. അത് സിൽവറിന്റെ കളർ, സ്റ്റീൽ കളർ കിട്ടണമെങ്കിൽ ഈ സിൽവർ കളർ തന്നെ വാങ്ങണം. ഇങ്ങനെ സിൽവർ പെയിന്റ് ആവശ്യമായിട്ടുള്ള വണ്ടികൾ ഇപ്പോൾ സ്കൂട്ടറോ ബൈക്കോ ആണെങ്കിൽ അതിന്മേൽ നമുക്ക് ഇതുപോലെ സിൽവർ പെയിന്റ് ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ ബ്ലാക്ക് മാത്രമുള്ള വണ്ടിയാണെങ്കിൽ അത് ബ്ലാക്ക് നേരിട്ട് സ്പ്രേ ചെയ്യാം. ഇപ്പോൾ ഇത് ഇതിലും തന്നെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കറുത്ത പെയിന്റ് സ്പ്രേ ചെയ്യാം. അത് പറ്റാത്ത ഭാഗങ്ങളിൽ ഉൾഭാഗങ്ങളിലൊക്കെ നമ്മൾ എനാമൽ പെയിന്റ്, ഇതുപോലുള്ള എനാമൽ പെയിന്റ് വാങ്ങിയിട്ട് അത് ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ടച്ച് ചെയ്താൽ മതി. അങ്ങനെ മൂന്ന് കോട്ട് പെയിന്റും ലേക്കർ ക്ലിയറും സ്പ്രേ ചെയ്ത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഈ ഈ സൈഡ് പാനലുകൾ അതിൻ്റെ സ്ഥാനത്ത് ഫിറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ കമ്പനിയുടെ പേരിൻ്റെയും ലോഗോയുടെയും സ്റ്റിക്കറുകൾ ഒട്ടിക്കണം. ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും ഒക്കെ സ്പെയർ പാർട്സുകൾ വിൽക്കുന്ന കടകളിൽ ഇത്തരം സ്റ്റിക്കറുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ കിട്ടും. വില അല്പം കൂടും എന്ന് മാത്രം. അപ്പൊ ഇതിന് മുന്നൂറ്റി ചില്ലറ ഉറുപ്പിക ഇപ്പൊ ഈ നാല് സ്റ്റിക്കറുകൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റിക്കറുകൾ ഒട്ടിച്ചെടുക്കാനായിട്ട് ഒരു സ്പ്രെയർ വേണം. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു നാലോ അഞ്ചോ തുള്ളി ഇതുപോലുള്ള ഷാമ്പുവോ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പതക്കുന്ന ഡിറ്റർജന്റുകളോ സോപ്പോ അങ്ങനെ എന്തെങ്കിലും കല കലർത്തി എടുക്കുക. ഇത് നമുക്ക് ഈ സ്റ്റിക്കറുകൾ പൊളിച്ചിട്ട് അതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇത് വെക്കുന്ന സ്ഥാനത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും ഇളക്കാനും ഒക്കെ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ സ്റ്റിക്കറുകൾ യഥാസ്ഥാനത്ത് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിന്മേലെ പൊടിപടലങ്ങൾ, കരടുകൾ ഒന്നും ഉണ്ടായിരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ വൃത്തിയായിരിക്കണം. നമ്മൾ ഒട്ടിക്കുന്ന പ്രതലം വളരെ വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കരട് കുടുങ്ങും. അതുപോലെ എയർ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ പിന്നെ അതിൻ്റെ എയർ കയ്യിൻ്റെ വിരൽ കൊണ്ടൊക്കെ ഇങ്ങനെ നീക്കി കളഞ്ഞാലും മതി. ഇതും ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും സ്പെയർ പാർട്സുകൾ വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ വളരെ കുറഞ്ഞ വിലയേ വരുള്ളൂ. ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും, നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിൽ നിന്നുമൊക്കെ. അപ്പോൾ അല്പം വില കൂടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ പേരും അതുപോലെ നമ്മുടെ വണ്ടിയുടെ പിന്നെ മോഡലും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് സെർച്ച് ചെയ്താൽ ആ പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. ഈ സ്റ്റിക്കറുകൾ എനിക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇതിന് എനിക്ക് മുന്നൂറ് ഉറുപ്പിക ചെലവ് വന്നു. അതേ സമയത്ത് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ, കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു നൂറ്റി അൻപത് ഇരുന്നൂറ് ഉറുപ്പികക്കുള്ളിൽ വാങ്ങാൻ കിട്ടും. ഒരു സെറ്റിൽ ഇതുപോലെ നാലെണ്ണം ഉണ്ടായിരിക്കും. ഈ സ്റ്റിക്കറുകൾ ശരിക്ക് ഒട്ടിപ്പിടിച്ച് ഡ്രൈ ആകാൻ കുറച്ചൊരു സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ പൊള്ളിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് കൈവിൻ്റെ വിരൽ കൊണ്ട് തുണി കൊണ്ടോ ഒക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അമർത്തി അതിൻ്റെ എയർ അതിനുള്ളിലെ വെള്ളത്തിൻ്റെ അംശം ഒക്കെ കളഞ്ഞ് കൊടുത്താൽ മതി. പിന്നെ പിന്നെ ക്രമേണ അതങ്ങനെ ഒട്ടിപ്പിടിക്കും. പിന്നീട് ഇതിന് വന്നിട്ടുള്ള ചെലവുകൾ എന്തൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ബാക്ക് ലൈറ്റിൻ്റെ ഈ ഗ്ലാസ് ഒന്ന് മാറ്റിയിരുന്ന്, പിന്നെ അതുപോലെ നമ്പർ പ്ലേറ്റ് പിന്നെ ഞാൻ തന്നെ എഴുതിയതാണ്. പിന്നെ ഇത് ഈ ഭാഗങ്ങളൊക്കെ നേരത്തെ കാണിച്ചതുപോലെ പോളിഷ് ചെയ്ത്, പിന്നെ ഇതിലൊരു സീറ്റ് കവർ മാറ്റി, നേരത്തെ പറഞ്ഞല്ലോ ഒരു പൂച്ചമാന്തി കവറും അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ ചെയിൻ കവറിന് നേരത്തെ പറഞ്ഞ സിൽവർ കളർ നമ്മൾ സ്പ്രേ ചെയ്തതാണ്.
ഈ ഫൂട്ട് പെഡലുമേൽ കറുത്ത പെയിന്റ് അടിച്ചതാണ്. ഇവിടെയൊക്കെ ഇപ്പൊ നേരത്തെ കാണിച്ചല്ല, നമ്മൾ പോളിഷ് ചെയ്തതാണ്, സ്റ്റീലിന്റെ പോളിഷ് ചെയ്തതാണ്. പിന്നെ ഇത് ഇപ്പൊ നമ്മൾ കാണിച്ച ഈ ഭാഗങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പിന്നെ ഇതിന്റെ ഈ ചേസ് ഭാഗങ്ങളുണ്ടല്ലോ അടിയിൽ, ഈ സ്റ്റാൻഡും മറ്റു കാര്യങ്ങളും അതുപോലെ അതിന്റെ ഉൾഭാഗങ്ങളൊക്കെ കറുത്ത പെയിന്റ് ബ്രഷ് ഉപയോഗിച്ച് എനാമൽ പെയിന്റ് ടച്ച് ചെയ്തതാണ്. ഈ എൻജിൻ ഭാഗങ്ങളിലും നമ്മൾ നേരത്തെ സിൽവർ സ്പ്രേ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ. അതുകൂടാതെ ഒരു ടാങ്ക് കവർ വാങ്ങിയിട്ട് പിന്നെ എപ്പോഴും വെള്ളം തട്ടുന്ന സ്ഥലം ആയതുകൊണ്ട് ഇതിൻ്റെ അടിഭാഗങ്ങൾ ഈ ചേസിലൊക്കെ ബ്രഷിൽ ബ്രഷ് പെയിന്റ് അടിക്കുന്നതാണ് നല്ലത്. എനാമൽ ഗ്ലോസി പെയിന്റാണ് നല്ലത്. പിന്നെ ഇതിന് പിന്നെ ഒരു സ്പീക്കർ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലും കമ്പിയിലും ഒക്കെ നേരത്തെ ചെയ്ത ആ സിൽവർ പെയിന്റ് സ്പ്രേ ചെയ്തിട്ടുള്ളതാണ്. ഹാൻഡിലിൻ്റെ ഈ ഷൂ മാറ്റിയിട്ട് ഈ സൈഡ് ഗ്ലാസ് രണ്ടും മാറ്റി, ഈ വൈസറും മാറ്റി. ഇത്രയും കാര്യങ്ങളെ എക്സ്ട്രാ ഒരു ചെലവായിട്ട് വന്നിട്ടുള്ളൂ. വളരെ ചെറിയ ഒരു സംഖ്യകൾ മാത്രമേ ഇതിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൂ. ഈ ബൈക്കിന്റെ പേര് തന്നെ ബോക്സർ എന്നാണ്. ഇത് വാങ്ങിയ അക്കാലത്തുള്ള ബോക്സാണിത്. അപ്പൊ അതുകൂടി ഒന്ന് നന്നാക്കി പെയിന്റ് അടിച്ച് ഫിറ്റ് ചെയ്തു.